നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Azad Silks, P S M Arcade, Pan Bazar, Tirur.
തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ എന്റെ നാട് എന്റെ അഭിമാനം ക്യാമ്പയിന്റെ ഭാഗമായി നല്ല തിരൂർ പദ്ധതിയിൽപ്പെട്ട നല്ല വ്യാപാരം എന്ന പരിപാടിയുടെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കീഴിൽ വ്യാപാരികൾക്ക് ആവശ്യമായ എല്ലാ ഓൺലൈൻ സേവനങ്ങളും ചെയ്യുന്നതിന് വേണ്ടി സ്ഥിരം സംവിധാനമായ ചേംബർ ഓൺലൈൻ ഹെൽപ്പ് ഡെസ്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അതിലേറെ എനിക്ക് നന്നായി തോന്നിയത് സമദ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഇത് തന്നെയാണ്. ഇത് പണ്ട് കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ തന്നെ ശ്രദ്ധിച്ചു, ഇത് നടക്കാത്ത ചില കാര്യങ്ങൾ ഓൻ എഴുതി പുതിയ സെക്രട്ടറി വരുമ്പോൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ കണ്ടുള്ളൂ. ഞാൻ പറഞ്ഞു, ഇതൊക്കെ നടക്കുള്ളൂ എന്ന് ചോദിച്ചു. ഞാൻ നടത്താൻ ശ്രമിക്കുന്നു പറഞ്ഞത്. പക്ഷെ ഓനൊരു പരിധി വരെ ഒക്കെ നടത്തിയിരിക്കുന്നുള്ളതിന്റെ അഭിനന്ദനം ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഇത് എനിക്കറിയാം. അപ്പൊ ഞാനൊക്കെ ജില്ലാ പ്രസിഡന്റ് ഇരുപത്തഞ്ച് വർഷമായെങ്കിലും ഒന്നും പഠിക്കാത്ത ഒരാളാണ്, ഒന്നും പഠിച്ചില്ല. എന്റെ തരികട വർത്താനങ്ങൾ കാര്യങ്ങളും നിങ്ങൾ എന്നുള്ളൊരു വിശ്വാസം കൂടി അങ്ങനെ നടക്കാന്നല്ലാതെ വേറൊന്നുമില്ല. നിങ്ങൾക്ക് എന്നെ കുറിച്ച് എന്നെ അറിയാലോ. അതേപോലെ സമരം അങ്ങനെയല്ല, അതെല്ലാം പഠിക്കുന്ന ആളാണ്. പക്ഷെ കൂടുതലാന്ന് മാത്രമേ ഉള്ളൂ. ഏ? ആ കൂടുതലാണ്, ഇത്ര പഠിക്കും. എന്നാലും ഓനത്ര പഠിക്കുന്ന ആളല്ല. അതിന്റെ മുകളിൽ പോകുമ്പോൾ കുത്തിച്ചിരുത്തി കുത്തിച്ചിരുത്തി നടക്കുന്ന വേറൊരു പണിക്കും പോവില്ല. അങ്ങനെ അങ്ങനെ നടക്കുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചിലപ്പോൾ ഓനെ ശ്രദ്ധിക്കാറില്ല, കാരണം ശ്രദ്ധിച്ചൊരു കാര്യമില്ല, ഓനെ നമുക്ക് ഒതുങ്ങൂല. ആ, അതുകൊണ്ടല്ലേ ഓനെ ഏ? ആ, പറയാറുണ്ട് പല ചില കാര്യങ്ങളിൽ ചില ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ശരിയല്ലല്ലോ മക്കളെ, അങ്ങനെ പറയണ്ട ഇങ്ങനെ പറയണ്ട. സുഹൃത്ത് പറഞ്ഞ മാതിരി ലൈസൻസിന്റെ കാര്യം വന്നാൽ അങ്ങനെ ഇപ്പം എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു. ഇതൊക്കെ ന്യായമാണ്. പക്ഷെ ആരോടാ നമ്മൾ ചോദിക്കുക? ആ ന്യായം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പറയുന്നത് ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മളെ ഊന്നൊക്കെ പറഞ്ഞാൽ പോവാന്നല്ലാതെ ഇവിടെ മറുപടി വരാന്നല്ലാണ്ട് പലരോട് പറഞ്ഞാൽ നമുക്കൊരു പരിഹാരം കിട്ടണ്ടേ? അതാണ് നമുക്ക് ഈ ഇതിലുള്ളൊരു ബുദ്ധിമുട്ട്. അത് ഞാൻ പറഞ്ഞു, നമ്മൾ കൂടി ഇരിക്കുന്ന ഒരു ഭരണഘടന അല്ല ഉണ്ടാവുകയാണെങ്കിൽ അവിടെയൊക്കെ നമുക്കിതൊക്കെ പറയാൻ പറ്റും. നമുക്കില്ലേ, നമ്മളെ കയ്യിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതൊക്കെ കേട്ടുപോയി അവിടെ പറ്റുമൊക്കെ അവിടെയും പറഞ്ഞിങ്ങനെ തരികട വെച്ച് നടക്കുന്ന പരിപാടി നമുക്കുള്ളൂ. ഇതിനിടയിൽ കൂടെ ഇങ്ങനെയൊക്കെ അത് കഴിഞ്ഞു പോകും. ഏതായാലും ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ നല്ല പ്രവർത്തനം കാര്യങ്ങൾ മുഴുവൻ.
Tirur Chamber of Commerce General Secretary Samad Pleasant സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ചേംബർ പ്രസിഡന്റ് പി എ ബാവ അധ്യക്ഷത വഹിച്ചു. തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വനിതാ വിംഗിന്റെ ലോഗോ പ്രകാശനം വനിതാ വിംഗ് പ്രസിഡന്റ് ഷേബ ശശിധരനും ഹെൽപ്പ് ഡെസ്കിന്റെ logo chamber president P A ബാവയ്ക്കും നൽകി പി കുഞ്ഞാവു ഹാജി പ്രകാശനം നിർവഹിച്ചു. Tirur Chamber of Commerce Treasurer P A Rasheed, working president P P Abdurahiman, സെക്രട്ടറിമാരായ അനിൽകുമാർ, ഷാഫി, സി അബ്ദുള്ള, പി സലാം, വനിതാ വിംഗ് ഭാരവാഹികളായ ആബിദ, ഷെറീന, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റ് ഷിഹാബ് നന്ദി പറഞ്ഞു. T V news, Tirur.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം.
പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad silks, P S M arcade, Pan Bazar, Tirur.